നിസ്സംശയം പറയാൻ പറ്റും, അങ്ങനെ ഒരു വിശേഷണം ഏറ്റവും അർഹിക്കുന്ന നേതാവാണ് VS. കാരണം കേരളത്തിലെ ആദ്യ തലമുറ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും പ്രമുഖനാണെന്ന് മാത്രമല്ല, ആ തലമുറയിലെ മറ്റ് മഹാഭൂരിപക്ഷം പേരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് തൊഴിലാളിയായി ജീവിച്ച് അവരെ സംഘടിപ്പിച്ച് നേതാവായിട്ട് ഉയർന്ന വ്യക്തിത്വമാണ്. അങ്ങനെ ഔപചാരികമായ വിദ്യാഭ്യാസത്തിന്റെ പടവുകൾ മാത്രമുള്ള VS communist പാർട്ടിയുടെ ഏറ്റവും സമുന്നതമായിട്ടുള്ള പദവിയിൽ എത്തുക മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആയിട്ട് മാറി. അപ്പോൾ ഇത്തരത്തിൽ തൊഴിലാളി വർഗ നേതാവ് എന്ന് പറയുന്ന വിശേഷണം ഏറ്റവും അനുയോജ്യനായിട്ടുള്ള വ്യക്തിത്വമാണ് VSന്റേത്. അദ്ദേഹത്തിന്റെ നിര്യാണം തൊഴിലാളി പ്രസ്ഥാനത്തിനും സംസ്ഥാനത്തിനും ഏറ്റവും വലിയ നഷ്ടമാണ്.
സർ, അദ്ദേഹത്തോടുള്ള ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് എങ്ങനെയായിരുന്നു? കാരണം പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുമ്പിലൊക്കെ വളരെ രസികനായി സംസാരിക്കുന്ന VSനെയാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്.
ഞാൻ ആലപ്പുഴക്കാരെന്നുള്ള നിലയിൽ VSനോട് ഒരു പ്രത്യേക ബന്ധം തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ളത് ജനകീയാസൂത്രണത്തിന്റെ കാലത്താണ്. EMSന്റെ മരണത്തിന് ശേഷം VS ആണ് ഉന്നതാധികാര സമിതിയുടെ ചെയർമാനായിട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ ഒരുപാട് നിർവഹണ പ്രശ്നങ്ങള്, ആസൂത്രണം കഴിഞ്ഞു, ഇനി പദ്ധതി എങ്ങനെ നടപ്പാക്കും, അതിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരുന്നു. ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം VS കണ്ടെത്തിയത് നേരിട്ട് തദ്ദേശഭരണ സ്ഥാപനങ്ങള് ഹൈ പബ്ലിസിറ്റിയോട് സന്ദർശിക്കുക, കാര്യങ്ങൾ കാണാം, എന്നിട്ട് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടെങ്കിൽ അതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് നൽകാം. ഏതാണ്ട് 200ഓളം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ VS അക്കാലത്ത് നേരിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതിലെ മഹാഭൂരിപക്ഷ സന്ദർശനങ്ങളും ഞാനും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ അടുത്ത് പ്രവർത്തിച്ചത്. ഒരു മുഖ്യമന്ത്രി നിലയിൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. പക്ഷെ ഏറ്റവും അടുത്ത് പ്രവർത്തിച്ച സമയം കാലമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഈ ജനകീയാസൂത്രണ കാലമായിരിക്കും.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.